വടകരബിഎം ഹയർ സെക്കൻഡറി സ്കൂളിൽനിർമിക്കുന്ന ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അക്കാദമിയിലേക്കുള്ള അഡ്മിഷനും വോളിബോൾ സെലക്ഷൻ ട്രയൽസും നാളെ സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വടകരബിഎം ഹയർ സെക്കൻഡറി സ്കൂളിൽനിർമിക്കുന്ന ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അക്കാദമിയിലേക്കുള്ള അഡ്മിഷനും വോളിബോൾ സെലക്ഷൻ ട്രയൽസും നാളെ വൈകിട്ട് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി കെ കെ രമ എംഎൽഎയുടെ എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച 25 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അക്കാദമി കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത്.
നഗരത്തിലെ ചിരപുരാതനമായ ബിഇഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏറെക്കാലത്തെ സ്വപ്നമായ വോളിബോൾ അക്കാദമിക്ക് നിർമ്മാണ പ്രവർത്തനം തുടങ്ങുകയാണ്. വടകര എംഎൽഎയുടെ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 25 ലക്ഷം രൂപ ഈ പദ്ധതിയിലേക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ സി കെ നാണുവേട്ടൻ മുൻകൈയെടുത്ത് അന്നത്തെ കാലത്ത് പ്രവർത്തനം തുടങ്ങി വെച്ച ഒരു പദ്ധതിയാണ് ഇന്ന് ശ്രീമതി കെ കെ രമ എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ചുകൊണ്ട് നടപ്പിലാകുവാൻ പോകുന്നത്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. നിർമ്മാണ പ്രവർത്തനം അടുത്ത ദിവസം തുടങ്ങും.
ഈ അവസരത്തിൽ നമ്മുടെ വടകര മേഖലയിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും എൻഐഎസ് കോച്ചായ ശ്രീ നസീർ മാഷിൻ്റെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ തന്നെ ക്യാമ്പുകൾ നടത്താൻ വേണ്ടിയാണ് ബിഎം സ്കൂളിൻ്റെ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികളും, 5 മുതൽ 9 വരെ ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും, വടകരയാണ് വോളിബോളിൻ്റെ ഈറ്റില്ലമായിട്ട് കാണുന്നത്. അത് ഒരിക്കൽ കൂടി ബിഎം സ്കൂളിൻ്റെ പ്രതാപത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം നമുക്ക് വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ പിടിഎ പ്രസിഡന്റ് ഹരീന്ദ്രൻ കരിമ്പനപ്പാലം, സ്പോർട്സ് അധ്യാപകൻ ലിനോൾ ജോസഫ്, പരിശീലകൻ നസീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.